ഇരിങ്ങാലക്കുട ടൗൺ ഹാളിൽ നഗരസഭയുടെ ഞാറ്റുവേല മഹോത്സവ പന്തൽ നിർമ്മാണത്തിനിടെ കരാർ പണിക്കാരന് ഷോക്കേറ്റു. ആറാട്ടുപുഴ സ്വദേശി മാണോത്ത് 53 വയസ്സുള്ള കൃഷ്ണകുമാർ എന്നയാൾക്കാണ് ഷോക്കേറ്റത്. വ്യാഴാഴ്ച രാവിലെ ടൗൺ ഹാളിന്റെ മുൻവശത്തെ മതിലിനോട് ചേർന്ന് പന്തൽ കെട്ടുന്നതിനിടെ സമീപത്തുകൂടെ പോയിരുന്ന വൈദ്യുതി ലൈനിൽ ഇരുമ്പ് പൈപ്പ് തട്ടിയാണ് അപകടമുണ്ടായത്. ബോധരഹിതനായി കിടന്നിരുന്ന ഇദ്ദേഹത്തെ ഉടൻ തന്നെ മറ്റ് സഹപ്രവർത്തകരും ചേർന്ന് ചെയർപേഴ്സന്റെ കാറിൽ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ദിവസവും ഇതേ സ്ഥലത്ത് മാല ബൾബിടുന്നതിനിടെ സമാന രീതിയിൽ വൈദ്യുതി ലൈനിൽ തട്ടുകയും വലിയ ശബ്ദത്തോടെ തീപ്പൊരിയും മറ്റുമുണ്ടായി വൈദ്യുതി ബന്ധം തടസ്സപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെ പ്രദേശത്ത് അപകട സാധ്യത നഗരസഭാ അധികൃതരെ അറിയിച്ചിരുന്നതായി ഇരിങ്ങാലക്കുട KSEB number 1 section AEO Babu പറഞ്ഞു.
ഇതേ സമയത്ത് തന്നെ ഇവിടെ ഈ വർക്ക് നടക്കുന്ന സമയത്ത് മാല ബൾബ് മുകളിലേക്ക് വീക്കിയിട്ട് നേരെ ലൈനിലേക്കാണ് വന്ന് വീണത്. അപ്പോൾ ആ സമയത്ത് HT feeder ട്രിപ്പായി. ഞങ്ങളിവിടെ വന്ന് നോക്കുമ്പോൾ ഇവർ ലൈനോട് ചേർന്ന് നിന്ന് വർക്ക് ചെയ്യണ കണ്ടപ്പോൾ ഇവിടുന്ന് മുനിസിപ്പാലിറ്റിക്കും ഇതേപോലെ ബന്ധപ്പെട്ട ആളുകളെ വിളിച്ച് ലൈനിന്റെ അടുത്ത് നിന്ന് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധ വേണം, ക്ലിയറൻസ് വേണം, അപകടം ഉണ്ടാകുന്ന കാര്യം ഇന്നലെ അറിയിച്ചിരുന്നു. ഇന്നിപ്പോൾ അതേ സമയത്ത് തന്നെ ഈ ലൈനിന്റെ അടിയിൽ ഈ കമ്പി വെച്ച് ആ കമ്പി വന്ന് കമ്പി ലൈനിലേക്ക് വീണ് ഷോക്കേറ്റ് കൊണ്ടുവന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇങ്ങനെയുള്ള വർക്കുകൾ ലൈനോട് ചേർന്ന് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം നമ്മൾ പൊതുവായിട്ട് ബോധവൽക്കരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്ത് ഇന്നലെ മുനിസിപ്പാലിറ്റിക്കും ഈ കാര്യം വ്യക്തമായി നമ്മൾ അറിയിച്ചിരുന്നു. എന്നിട്ട് ഇത് ഉണ്ടാവാന്ന് പറഞ്ഞാൽ വളരെ ദുഃഖകരമായ ഒരു കാര്യം.
മുൻവർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ ടൗൺ ഹാളിന് പുറത്ത് വലിയ രീതിയിലാണ് പന്തൽ സംവിധാനം ഒരുക്കുന്നത്.